നമസ്കാരം. പ്രധാന വാർത്തകൾ.
SIRനെതിരെ CPMും സുപ്രീം കോടതിയിൽ. വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. SIR ഭരണഘടനാ വിരുദ്ധമെന്നും CPI സംസ്ഥാന സെക്രട്ടറി MV Govindan ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നിലവിലെ SIR നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും CPM ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ മുസ്ലിം ലീഗ്, കോൺഗ്രസ് എന്നിവരും സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ച അപകടം. 4 പേർക്ക് പരിക്ക്. മൂവാറ്റുപുഴയ്ക്ക് സമീപം തൃക്കളത്തൂരിൽ വെച്ചാണ് അർദ്ധരാത്രിയോടെ അപകടമുണ്ടായത്. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെ എറണാകുളം രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. ആന്ധ്രയിൽ നിന്ന് ശബരിമലയിലേക്ക് വന്ന തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ തീർത്ഥാടകരുടെ നില ഗുരുതരമല്ല. മകനെ ISൽ ചേർക്കാൻ അമ്മയും ആൺസുഹൃത്തും നിർബന്ധിച്ചെന്ന കേസ് അന്വേഷണം NIAക്ക്. മകനെ ഭീകര സംഘടനയായ ISൽ ചേർക്കാൻ അമ്മയും സുഹൃത്തും ചേർന്ന് പ്രേരിപ്പിച്ചുവെന്നാണ് കേസ്. കേസ് NIAക്ക് കൈമാറാൻ DGP സർക്കാരിന് ശുപാർശ നൽകും. കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തും NIA കേസിലെ പ്രതിയുമായ ആളുടെ ഇടപെടൽ സംശയാസ്പദമെന്ന് പോലീസ് പറഞ്ഞു. കനകമല ഗൂഢാലോചന കേസിൽ 3 വർഷം ശിക്ഷിച്ച പ്രതിയുടെ സംരക്ഷണയിലായിരുന്നു കുട്ടി. UKയിലായിരുന്നപ്പോൾ ISൽ ചേരാൻ അമ്മ നിർബന്ധിച്ചുവെന്നാണ് കുട്ടിയുടെ മൊഴി. വിയ്യൂർ ജയിലിൽ തടവുകാരെ ഉദ്യോഗസ്ഥർ മർദ്ദിച്ച സംഭവത്തിൽ കോടതി ഇടപെടൽ. മർദ്ദനമേറ്റ PM മനോജിനെ നാളെ നേരിട്ട് ഹാജരാക്കണമെന്ന് NIA കോടതി നിർദ്ദേശിച്ചു. മറ്റൊരു പ്രതി അസറുദ്ദീന് വിദഗ്ധ ചികിത്സ നൽകാനും കോടതി ഉത്തരവിട്ടു. ഇന്ന് മനോജിനെ വീഡിയോ കോൺഫറൻസിലൂടെ ഹാജരാക്കിയിരുന്നു. തന്റെ ദേഹത്തുള്ള പരിക്കുകൾ മനോജ് കാണിച്ചു കൊടുത്തു. തുടർന്നാണ് കോടതി നേരിട്ട് ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. ഇയാളുടെ മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കണമെന്ന നിർദ്ദേശം ഉദ്യോഗസ്ഥർ പാലിച്ചില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ജയിലിലേക്ക് മാറ്റിയെന്ന റിപ്പോർട്ട് മാത്രമാണ് കോടതിക്ക് കൈമാറിയത്. ലീഗൽ സർവീസ് അതോറിറ്റി ജയിലിലെത്തി മനോജിനെ കണ്ട റിപ്പോർട്ട് നൽകണമെന്ന ഉത്തരവും നടപ്പാക്കിയില്ല. ആശുപത്രിയിൽ നിന്ന് പോയതിനാൽ കാണാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു വാദം. തുടർന്നാണ് കോടതിയുടെ ഇടപെടൽ. വൈഷ്ണ സുരേഷിന് ഇന്ന് നിർണായകം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ഇന്ന്. തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം ഇന്ന്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നേരിട്ട് ഇന്നലെ ഹിയറിംഗ് നടത്തിയിരുന്നു. വൈഷ്ണയും പരാതിക്കാരനായ CPM പ്രവർത്തകനും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും ഹാജരായി.